പോലീസ് മരിച്ച മക്കൾ, മരിച്ചരമ്മ മരിച്ച മക്കൾ, നീതി എവിടെ പോലീസ്? നീതി എവിടെ പോലീസ്?
ജിസ്മോളുടെ മക്കളുടെ മരണത്തിൻ്റെ കാരണം അറിയാണ്ട് നീറി നീറി കഴിയുമായിരുന്നു നീർക്കാട് നിവാസികൾ. അവർ ഗത്യന്തരമില്ലാതെ പ്രതിഷേധത്തിനിറങ്ങി. അതാവണ്ട നാട്ടുകാർ. അവരൊന്നും ഇതുവരെയും കണ്ടിട്ടില്ലാത്ത നമുക്ക് ഇത്രയും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ദിവസം കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും. ജിസ്മോളുടെ മക്കളുടെ മരണത്തിൻ്റെ കാര്യത്തിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ അവിടെയുള്ള ആൾക്കാരെല്ലാം ഒന്നിച്ചു. മാത്രമല്ല വെയിലും മഴയും പ്രായവും പ്രായാധിക്യവും ഒന്നും വകവയ്ക്കാണ്ട് കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെയാണ് അവിടെ ജിസ്മോൾക്കും മക്കൾക്കും നീതിക്ക് വേണ്ടി ഒന്നായിട്ട് അണിനിരന്നത്. നല്ല മാതൃകാ നാട്ടുകാരാണല്ലേ. ജിമ്മിയും ജിമ്മിയുടെ വീട്ടുകാരും കാരണം മങ്ങിപ്പോയ ആ നാടിൻ്റെ പ്രതിച്ഛായ ഈ പ്രതിഷേധത്തിലൂടെ ആ നാട്ടുകാർ വീണ്ടെടുത്തു.
ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നൊക്കെ സംശയമുണ്ട്. ഇതിപ്പം ഇവിടുന്ന് കൈയൊക്കെ മുറിച്ച് ഒരു പെണ്ണ് സ്കൂട്ടർ എടുത്ത് രണ്ട് പിള്ളേരെയായിട്ട് പോകാന്നൊക്കെ പറഞ്ഞാൽ അത് അവിശ്വസനീയമാണ്. പിന്നെ ഈ ബോഡി കണ്ടവരൊക്കെ പറയുന്നത് വെള്ളത്തിൽ പൊങ്ങി കിടക്കുമായിരുന്നു, അപ്പം ഇരുപത്തിനാല് മണിക്കൂർ കഴിയാൻ പൊങ്ങുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് സത്യാവസ്ഥ അറിയണം. അതറിയണമെങ്കിൽ പോലീസ് അന്വേഷിക്കണ്ടേ? പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കമോ ഇതുവരെ ഇവരെ ചോദ്യം ചെയ്യുകയോ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇത്ര നാളായിട്ട് ഇപ്പൊ തന്നെ ഒരാഴ്ച കഴിഞ്ഞല്ലോ. ഇവരെ ഈ പ്രതികളാന്ന് പറയുന്നവരെ ചോദ്യം ചെയ്യുകയാട്ടെ, ഇവിടെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാട്ടെ, ഒന്നും പോലീസിന്റെ ഭാഗത്ത് ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇന്നലെ കൂടി പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ചതാണ്. എല്ലാവരും കൂടി തീരുമാനിച്ച് ഇങ്ങനെ ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കാമെന്ന് തീരുമാനിച്ചു.
കോട്ടയത്തിലെ മറ്റൊരു മരണത്തിലെ ദമ്പതികൾ മരിച്ചതിലും എന്ത് ശുഷ്കാന്തോടുകൂടെ പെട്ടെന്ന് സി സി ടി വി ഫുട്ടേജും കിട്ടി പ്രതിനെ അറസ്റ്റ് ചെയ്തു. അതിൻ്റെ ഒരു അംശം ശുഷ്കാന്തി മതി ഈ ജിസ്മോളുടെ മക്കളുടെ മരണത്തെക്കുറിച്ച് അറിയാനും അറിയിക്കാനും ഒക്കെ. ഇനി അന്വേഷിച്ച് പിടിച്ച് വരുമ്പോൾ സി സി ടി വിയെ ഇവിടെ ഇല്ലാന്ന് വരും. പ്രതിഷേധ റാലിയിൽ പങ്കെടുത്ത ഒരാൾ പറഞ്ഞാണ് നീർക്കാടിലേക്ക് എങ്ങനെ ഇനി പെണ്ണുങ്ങളെ കെട്ടിച്ചു കൊടുക്കുന്നു. ഒരു സ്ഥലത്ത് ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം മൊത്തം അപമാനിക്കപ്പെടൂലേ. എനിക്ക് തോന്നണേ ജിസ്മോൾക്ക് അറിയാലോ ആ ജോലിയുടെ കുഴപ്പങ്ങളും കുഴപ്പക്കേടുകളും. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ പുള്ളിക്കാരി പരാതികൾക്കൊന്നും പോകാണ്ടിരുന്നത്, ആരോടൊന്നും പറയാണ്ടിരുന്നത്. കാരണം പണമുള്ളവർക്ക് എവിടെ ചെന്നാലും മുൻതൂക്കം ഉണ്ടല്ലോ. ജിസ്മോളുടെ ഭർത്താവിൻ്റെ നാട്ടിൽ നടക്കുന്ന പ്രതിഷേധം ആയതുകൊണ്ടാണോ എന്നറിയാൻ പാടില്ല, ഈ ജിസ്മോളുടെ വീട്ടിൽ നിന്നുള്ള ആരെയും ആ പ്രതിഷേധത്തിൽ കണ്ടില്ല. എന്താണെങ്കിലും ആവട്ടെ, ആ ജിസ്മോളുടെ ജീവിച്ചിരിക്കുന്ന പപ്പയ്ക്കും വീട്ടുകാർക്കുമൊക്കെ നീതി കിട്ടിയാൽ മതിയായിരുന്നു. ജിസ്മോളുടെ മക്കളുടെ കൊലപാതകമാണെങ്കിൽ അത് അങ്ങനെയാണെന്ന് തെളിയിക്കാൻ പോലീസിനോ നിയമോ നിയമവ്യവസ്ഥയോ മുൻകൈ എടുക്കുന്നില്ല.
അതിൻ്റെ ഒരു വികാരക്ഷോഭ പ്രകടനമാണ് പ്രതിഷേധമായിട്ട് കണ്ടത്. ആ നാട്ടുകാർക്ക് നാണക്കേടാ. കാരണം അവരുടെ നാട്ടിലേക്ക് കെട്ടിച്ചുകൊണ്ട് വന്ന ഒരു പെണ്ണും ആ പെണ്ണിൻ്റെ മക്കളും ഒക്കെ ഇതുപോലെ ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞു. ഷൈനി പിന്നെ മക്കളെ വലിച്ചുകൊണ്ട് പോണതിൻ്റെ C C T V footage എങ്കിലും കിട്ടി. ജിസ്മോളുടെ മക്കളുടെ കാര്യത്തിൽ മൊത്തം ദുരൂഹതയായിട്ടല്ലേ തുടരുന്നത്. ജിസ്മോൾ അഡ്വക്കേറ്റായിട്ട് അവിടുത്തെ നിയമപാലകർക്ക് പോലും അറിയില്ലാത്ത രീതിയിലാണ്. ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന, എല്ലെല്ലാം വക്കീലായിരുന്ന, നോട്ടറി ആവാനിരുന്ന ജിസ്മോൾക്ക് ഇതാണ് ഗതിയെങ്കിൽ ഒരു സാധാരണക്കാരായവരെ എങ്ങനെയാണ് നിയമവ്യവസ്ഥയിൽ വിശ്വാസം വെക്കണത്? ജിസ്മോളുടെ മക്കളുടെ മരണത്തിലെ കുറ്റാരോപിതരായ ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെ വീട്ടുകാരെ സ്വാധീനം ഭയങ്കരമാണ്. കാരണം അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും ഇതുവരെ അനക്കിയിട്ടില്ലല്ലോ. അതൊക്കെ ജിസ്മോൾക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടായിരിക്കും ജിസ്മോള് നിയമപരമായൊന്നും കുടുംബ പ്രശ്നങ്ങൾ എടുത്ത് മുമ്പോട്ട് വെച്ച് പരാതിയായിട്ടൊന്നും പോവാത്തത്. പിന്നെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടിരുന്ന വക്കീലൊക്കെ ആയതുകൊണ്ട് അത് അവർക്കൊരു നാണക്കേടുമാണല്ലോ. പക്ഷെ മക്കളെയൊക്കെ ഓർക്കുമ്പോൾ എന്നാന്നാണ് എന്നാ കേട്, ആ മക്കളെ വളർത്താനുള്ള ചിന്ത വേണ്ടേ. ഒരു യൂട്യൂബ് ചാനലിൽ ജിസ്മോളുടെയൊക്കെ അയൽവാസികളായിട്ടുള്ളവരുടെ അഭിമുഖം കണ്ടായിരുന്നു. അതിൽ ജിസ്മോളും മക്കളും ഒക്കെ പട്ടിണിയായിരുന്നു എന്നൊക്കെ പറയണ കേട്ടു. ഇത്രയും വലിയ പണമുള്ളവരുടെ വീട്ടിൽ ജിസ്മോളും മക്കളും പട്ടിണിയായിരുന്നു എന്ന് പറയാൻ നാണക്കേട് വേണ്ടത് ആ ജിസ്മോളുടെ ഭർത്താവിനും അവരുടെ വീട്ടുകാർക്കും അല്ലേ? ആ നാട്ടുകാർക്ക് മാത്രമല്ല ജിസ്മോളുടെ മക്കളുടെ മരണത്തിലെ നാണക്കേട്. കേസിലെ ഒരനക്കവും ഒപ്പിക്കാത്ത പോലീസുകാർക്കൂടെ അത് നാണക്കേടല്ലേ? ഈ പ്രതിഷേധത്തിന് വേണ്ടി മാത്രം വിദേശത്തുനിന്ന് ഒരു ദിവസത്തെ ലീവിന് വന്ന ആൾ വരെ പറഞ്ഞു, അദ്ദേഹം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, അതിൽ ഒരു ദിവസം കൊണ്ട് തന്നെ അഞ്ഞൂറ് പേരായി എന്ന് പറഞ്ഞു. അത്രയും നല്ല നാട്ടുകാരുള്ളിടത്താണ് ഈ ജിമ്മി ജിമ്മിയുടെ വീട്ടുകാരെയൊക്കെ എന്നെ ഈ പാടത്തെ നോക്കുത്തികളെ പോലെ അവർക്ക് കണ്ണ് കിട്ടാണ്ട് ജീവിക്കണവരാന്ന് തോന്നുന്നു അവിടെ. അഭയ കേസിൽ ജോമോൻ പുത്തൻപുരയിലിനെ ദൈവം നിയോഗിച്ച പോലെ ഈ ജിസ്മോളുടെ മക്കളുടെ മരണത്തിൻ്റെ കേസിൽ ദൈവം ആരെങ്കിലും നിയോഗിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പോലീസ് ഡിപ്പാർട്ട്മെന്റിലും കാണുമല്ലോ സിംഹക്കുട്ടികൾ.